നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം ഒരു കേസ് സ്റ്റഡി പോലെയാണ്. നമ്മുടെ Educom എന്നൊരു കമ്പനിയെക്കുറിച്ച് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഒരു കാലത്ത് Educom എന്ന കമ്പനി വളരെയധികം ഡിസ്കസ് ചെയ്യപ്പെട്ടതും അതേപോലെ തന്നെ വളരെയധികം പേർക്ക് വളരെയധികം പണം ഉണ്ടാക്കി കൊടുത്തതുമായിട്ടുള്ളൊരു കമ്പനിയാണ്. നമ്മൾ ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനി വളരെയധികം വലിയ വലിയ നിലയിലേക്ക് വളരുകയും ചെയ്തു. അതിനുശേഷം അത് തകർന്നടിയുകയും ചെയ്തു. അപ്പോൾ ഇത് എങ്ങനെയാണ് എജുകോമിൻ്റെ വളർച്ച ഉണ്ടായത്, അതിനുശേഷം എങ്ങനെയാണിത് തകർന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഈ ഒരു കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എജുകോമിൻ്റെ കഥ തുടങ്ങുന്നത് ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം, കുറച്ചും കൂടി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് വർഷം മുമ്പ് ശാന്തനു പ്രകാശ് എന്ന് പറയുന്ന ഒരു I I M graduate company തുടങ്ങിയത് മുതലാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്കൂളുകളിൽ കമ്പ്യൂട്ടർ കൊടുക്കുന്ന ഒരു ബിസിനസ് തുടങ്ങിയാൽ നന്നായിരിക്കും. കാരണം അന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ കമ്പനികളുടെയൊക്കെ എണ്ണം കുറച്ച് കുറവാണ്. അത് ഉള്ളവർ തന്നെ അസംബിൾ ചെയ്തിട്ട് കൊടുക്കുന്നതൊക്കെയാണ്, കമ്പ്യൂട്ടർ ഷോപ്പുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ സ്കൂളിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ വിൽക്കുന്ന ഒരു സംരംഭം തുടങ്ങിയാൽ നല്ലതായിരിക്കുമെന്ന് ഇദ്ദേഹം ഗ്രാജുവേഷന് ശേഷം മനസ്സിലാക്കുന്നു. അങ്ങനെ അദ്ദേഹം തുടങ്ങുന്നു. പത്ത് വർഷങ്ങൾക്കപ്പുറം ആയിരം കോടി രൂപ റവന്യൂ ഉള്ള ഇരുപതിനായിരം സ്കൂളുകളിലേക്ക് എത്തപ്പെട്ട ഒരു ബൃഹത്ത് കമ്പനിയായി ഇത് പരിണമിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപതാകുമ്പോഴത്തേനും ഈ Educom എന്ന് പറയുന്ന കമ്പനി അത് കടക്കണിയിലായി, ബാങ്ക്രപ്റ്റിലായി. ശാന്തനു പ്രകാശിനെതിരെ സി ബി ഐ അന്വേഷണവും തുടങ്ങി, പല പല കേസുകളിലായി. ഈ പല പല കേസുകളിൽ ബാങ്ക് ഫ്രോഡും സ്റ്റോക്ക് മാനിപ്പുലേഷനും ഇൻസൈഡർ ട്രേഡിങ്ങും റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷനും എന്നിങ്ങനെയുള്ള എല്ലാം പെടും. അപ്പോൾ ശാന്തനു പ്രകാശ് കമ്പ്യൂട്ടർ സെയിൽസിൽ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, സ്കൂളുകളിൽ ഓഡിയോ വിഷ്വൽ സെറ്റപ്പിലുള്ള ക്ലാസ് റൂമുകൾ കൊടുക്കുക, അഥവാ സ്മാർട്ട് ക്ലാസ് എന്ന് ഇന്ന് വിളിക്കപ്പെടുന്ന സംഭവങ്ങൾ കൊടുത്താൽ കുറച്ചുകൂടി ആക്സെപ്റ്റൻസ് ഉണ്ട്, സ്കൂൾ ക്ലാസ് മുറികൾ കൂടുതൽ ഇൻറ്ററാക്റ്റീവായി മാറും എന്ന് മനസ്സിലാക്കുന്നു. അതോടുകൂടി അദ്ദേഹം ആ ഒരു നിലയിലേക്ക് ചുവട് വയ്ക്കുന്നു. എജുകോമിന് ഏറ്റവും അധികം റവന്യൂ നേടിക്കൊടുത്ത ഒരു വ്യവസായം അതുതന്നെയായിരുന്നു. ആ ഒരു കാലയളവിൽ സ്കൂളുകൾ പണമടച്ച് സ്മാർട്ട് ക്ലാസ്സിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിരുന്നു. ബിസിനസ് വലുതായതിനനുസരിച്ച് രണ്ടായിരത്തി ആറിൽ ഈ കമ്പനി I P O നടത്തി നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയോളം എത്തി. അങ്ങനെ ഏകദേശം രണ്ട് വർഷം കൊണ്ട് ഈ ഒരു കമ്പനി പത്തിരട്ടിയായി മാറി. അപ്പോൾ കമ്പനി നല്ല രീതിയിൽ നടക്കുമ്പോൾ തന്നെ പ്രകാശിൻ്റെ കൂടുതൽ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള, കൂടുതൽ കമ്പനി പെട്ടെന്ന് വലുതാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായി ഇദ്ദേഹം എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള, കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ എഡ്യൂടെക് വ്യവസായത്തിലുള്ള പല പല കമ്പനികളും ഏറ്റെടുക്കൽ ആരംഭിച്ചു. പണം എങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം കടമെടുക്കുക ബാങ്കിൽ നിന്ന് എന്നുള്ള ഒരു ആശയത്തിലൂടെയാണ് ഇത് ഏറ്റെടുക്കൽ നടത്തിയത്. ഇങ്ങനെ ഏറ്റെടുത്ത കമ്പനികളിൽ ഓൺലൈൻ ടെസ്റ്റ് നടത്തുന്നത് മുതൽ വൊക്കേഷണൽ ട്രെയിനിങ്ങും സ്കില്ലിങ്ങും ഉൾപ്പെടെയുള്ള കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊന്നും വലിയ കാര്യമായിട്ട് തോന്നില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഓൺലൈൻ ടെസ്റ്റോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് സ്കില്ലിംഗ് പ്രോഗ്രാംസ് കൊടുക്കുന്ന കമ്പനികൾക്കോ ഉള്ള ഒരു സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം എഡ്യൂക്കേഷൻ്റെ എല്ലാ സെക്ടറിലേക്കും പെട്ടെന്ന് റവന്യൂ കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെയുള്ള ഏത് തുടങ്ങിയ കമ്പനി തുടങ്ങിയാലും അതിനെ ഏറ്റെടുക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. കാലം കുറേശ്ശെ കഴിഞ്ഞപ്പോൾ സംഭവിച്ചൊരു കാര്യം, ഈ പ്രൈവറ്റ് സ്കൂൾസ് ആയിരുന്നു പ്രധാനമായും എഡ്യൂകോമിൻ്റെ ഉപഭോക്താക്കൾ. അപ്പോൾ ഈ പ്രൈവറ്റ് സ്കൂൾസ് പലപ്പോഴും പ്രൈസിങ്ങിൻ്റെ മുകളിൽ വളരെയധികം ഒരു ബാർഗെയിൻ മോഡിലേക്ക് എത്തി. കാരണം മറ്റുള്ള പല കമ്പനികളും കാലക്രമേണ വന്നു. നെക്സ്റ്റ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ എൻ ഐ ടിയോ പോലെയൊക്കെയുള്ള പലരും വന്നു. എൻ ഐ ടി ഒക്കെ അതിന് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ കുറച്ചും കൂടെ നല്ല അഗ്രസീവ് മാർക്കറ്റിംഗ് ടെക്നിക്സൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ കുറച്ചും കൂടെ പേര് വന്നു കഴിഞ്ഞപ്പം പ്രൈവറ്റ് സ്കൂൾസൊക്കെ ഇവരുടെ പ്രൈസിങ്ങിൻ്റെ മുകളിൽ അഥവാ ബാർഗൈനിങ്ങിൻ്റെ മുകളിൽ കുറച്ചും കൂടെ പിടിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ കളക്ഷൻസിൻ്റെ മുകളിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങി. എങ്കിൽ പോലും ശാന്തനു വെറുതെ ഇരുന്നില്ല. ശാന്തനു സെയിൽസിന് മുകളിൽ കൂടുതൽ പ്രഷറൈസ് ചെയ്തു, സെയിൽസിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തു. അങ്ങനെ കൂടുതൽ കൂടുതൽ സെയിൽസ്, അതും കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള പ്രൈസിങ്ങിൽ എന്ത് പ്രൈസ് പറഞ്ഞാലും കൊടുക്കുക എന്നുള്ള രീതിയിൽ വോള്യൂം കൂട്ടാൻ വേണ്ടിയിട്ട്, റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് പ്രൈസിന് എന്ത് തോന്നിയ വിലയ്ക്കും കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചേർന്നു. ഇങ്ങനെ കൊടുത്തത് പല പല സ്കൂളുകളിലും കാര്യമായി വരുമാനമില്ലാത്ത സ്കൂളുകളിൽ കൊടുത്തതോടുകൂടി അവർക്ക് പണം തിരിച്ചടവിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടു. Upfront lump sum payments, outright sales ഒക്കെ നടത്തുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. പിന്നീടുള്ള കളക്ഷൻസ് പലപ്പോഴും ഒരു തലവേദനയായി മാറി. അതേസമയം തന്നെ പുതിയ ഓർഡേഴ്സ് ഏറ്റെടുക്കണമെങ്കിൽ കൂടുതൽ ഹാർഡ്വെയർ, ഇൻട്രാക്റ്റീവ് വൈറ്റ് ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്കൂളുകളിലൊക്കെ ഇരിക്കുന്നത്. അന്നത്തെ കാലത്തൊക്കെ സ്റ്റൈലസ് ആണ്, ഇന്നത്തെ കാലത്തൊക്കെ ടച്ച് ബോർഡാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഹാർഡ്വെയർ പലപ്പോഴും ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇത് ഏറ്റെടുക്കണമെങ്കിൽ, ഇങ്ങനെയുള്ള ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ പണം കൊടുക്കണം. അപ്പോൾ കളക്ഷൻസ് കുറച്ച് സ്ലോ ആയി സ്കൂളുകളിൽ നിന്നുള്ളത്. അതേസമയം തന്നെ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് കടമെടുത്തും ഹാർഡ്വെയർ ഇമ്പോർട്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എജുകോം എത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ റവന്യൂ ഉണ്ടായിരുന്ന കമ്പനി ഒറ്റ വർഷം കൊണ്ട് നേർ പകുതിയായി കുറഞ്ഞു റവന്യൂ അറുന്നൂറ്റി ചില്ലറ കോടി രൂപയായി മാറി. കാരണം വലിയ കടമെടുപ്പ് ബാങ്കുകളിൽ നിന്ന് നടത്തുകയും ചെയ്തു, അതിൻ്റെ പേരിലുള്ള ഇൻട്രസ്റ്റ് ബേർഡനും കൂടി. പക്ഷേ കളക്ഷൻസ് കാര്യമായി സംഭവിച്ചതുമില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്നത് കടം എങ്ങനെ ഉയർന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ടിൽ വെറും മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ കടമുണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനേഴായപ്പോഴത്തേനും രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയായി ഉയർന്നു. ആദ്യകാലങ്ങളിൽ ബാങ്കിൽ നിന്നും കടം ലഭിക്കാൻ എജുകോമിന് വളരെ എളുപ്പമായിരുന്നു. ശാന്തനു പ്രകാശ് എന്നുള്ളൊരു പേരും അദ്ദേഹത്തിൻ്റെ മുഖം കൊണ്ട് മാത്രം ബാങ്കിൽ നിന്നും കടം ലഭിക്കുമായിരുന്നു. പക്ഷേ പക്ഷേ എജുകോമിൻ്റെ ബുക്സൊക്കെ അത്ര ആകർഷണീയമല്ലാതായതോടുകൂടി ബാങ്കുകൾ കടം കൊടുക്കുന്നതിന് പതുക്കെ പതുക്കെ ബ്രേക്ക് ഇട്ട് തുടങ്ങി. ഈ കൂട്ടത്തിൽ തന്നെയാണ് സീനിയർ ഒഫീഷ്യൽസ് പലപ്പോഴും സീനിയർ ലെവൽ മാനേജേഴ്സൊക്കെ പതുക്കെ പതുക്കെ കമ്പനി വിട്ടുപോകാനും ആരംഭിച്ചു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി സി ജിയെ ഒരു സ്ട്രാറ്റജിക് റിവ്യൂ നടത്താൻ വേണ്ടി എജുകോം ഏൽപ്പിച്ചു. ബി സി ജി എന്ന് പറയുന്നത് ബ്രൈറ്റ്കോം ഗ്രൂപ്പ് അല്ല, ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പാണ്.
അവരുടെ റെക്കമെൻഡേഷൻ്റെ ഫലമായി നോൺ കോർ ബിസിനസ്സുകളെല്ലാം വിറ്റൊഴിയാൻ വേണ്ടി Educom തീരുമാനിക്കുന്നു. അപ്പോൾ കോർ ബിസിനസ് എന്ന് പറയുന്നത് സ്മാർട്ട് ക്ലാസ്, പിന്നെയുള്ള അലൈഡ് സ്കൂൾ ബിസിനസ്, കമ്പ്യൂട്ടർ കൊടുക്കുക, ലാപ്ടോപ്പ് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളത്, പിന്നെ ഹയർ എഡ്യൂക്കേഷൻ. ഇവയെ കൂടാതെയുള്ള ബാക്കി ഓൺലൈൻ എക്സാം, സ്കില്ലിംഗ് അങ്ങനെയൊക്കെ ഉള്ളത് വിറ്റൊഴിയാൻ തീരുമാനിച്ചു. കെ ജി സെക്ഷൻ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം വിറ്റൊഴിക്കുക, ഈ കോർ സെക്ഷൻ മാത്രം നിലനിർത്തുക, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബി സി ജിയുടെ റെക്കമെൻഡേഷൻ വന്നത്. അങ്ങനെ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുന്ന ഇന്ത്യ can എന്ന് പേരുള്ള കമ്പനിയിൽ നിന്നും യൂറോ കിഡ്സിൽ നിന്നുമൊക്കെ Educom പിൻവാങ്ങി. എങ്കിൽ പോലും പ്രശ്നങ്ങൾ അവിടെയൊന്നും തീർന്നില്ല. കടത്തിൻ്റെ മുകളിലുള്ള പലിശ അടവ് തന്നെ വലിയൊരു പ്രശ്നമായി അവിടെ തന്നെ നിലനിന്നു. റവന്യൂ കൂടുന്നില്ല, കളക്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ജോലിക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറ് പേരെയാണ് കമ്പനി പറഞ്ഞയച്ചത്. സാമ്പത്തിക പരാധീനതകൾ മാറുന്നില്ല, അതേപോലെ തന്നെ മുമ്പോട്ട് പോയി. ശാന്തനുവിന് പതുക്കെ പതുക്കെ പ്രതീക്ഷകൾ നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ കോർപ്പറേറ്റ് ഡെപ്റ്റ് റീസ്ട്രക്ചറിങ്ങിനായി ബാങ്കുകളെ ശാന്തനു സമീപിച്ചു. ഇതേ സമയത്ത് തന്നെ കമ്പനിയുടെ ബുക്സ് വളരെയധികം വാല്യൂട്ട് ചെയ്യപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ഇൻട്രാഡേ ലോ ആയിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് പൈസയിലേക്ക് വരെ ഷെയറിൻ്റെ വില പോയി. കൂനുമേ കുരു എന്ന് പറയുന്ന പോലെ തന്നെ എജുകോമിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർ ആയിട്ടുള്ള ഹരിഭക്തി ആൻഡ് കമ്പനി എന്ന് പറയുന്ന ഓഡിറ്റിംഗ് ഫേം അവർ പ്രഖ്യാപിച്ചു, കമ്പനിയുടെ നമ്പേഴ്സിൻ്റെ മുകളിൽ വലിയൊരു വിശ്വാസമില്ല കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ എന്ന്. അതായത് ബാലൻസ് ഷീറ്റിലുള്ള പല നമ്പേഴ്സും ഉണ്ടാക്കിയെടുത്തതാണ് എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥമാണ് അത് നൽകിയത്. ഇത് മുതലാണ് പ്രകാശിൻ്റെയും അതേപോലെ തന്നെ കമ്പനിയുടെയും പേര് ഒരു ഫ്രോഡ് എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്നത്. കമ്പനിയുടെ ബിസിനസ്സും ഷെയർ വാല്യൂ എല്ലാം കൂപ്പുകുത്തി. രണ്ടായിരത്തി പതിനേഴിൽ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ എൻക്ലാറ്റിൽ ചെന്ന് ഇൻസോൾവൻസി ഫയൽ ചെയ്തു. ഇതിൻ്റെ കൂടെ തന്നെ പല ആരോപണങ്ങളും വന്നു. കമ്പനി കമ്പനിയുടെ കോർ ബിസിനസ് അല്ലാത്തതിൻ്റെ അകത്തേക്കൊക്കെ ഈ കമ്പനിയിൽ നിന്നും പണം വകമാറ്റി പുറത്തേക്ക് കൊണ്ടുപോയി. പ്രകാശ് അതിൻ്റെ ഒരു ഗുണഭോക്താവായിരുന്നു, ബാങ്കുകളെ പറ്റിച്ചു എന്നുൾപ്പെടെയുള്ള പല പല ആരോപണങ്ങളും. Company law tribunal insolvency float ചെയ്തതോട് കൂടിയിട്ട് ബിഡ് ചെയ്ത പല കമ്പനികളുടെയും കൂട്ടത്തിലുണ്ടായിരുന്നതാണ് എബിക്സും അതേപോലെ ബൗണ്ടറി ഹോൾഡിങ്സും. പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യം, എബിക്സിനും ബൗണ്ടറി ഹോൾഡിങ്ങിനും ഇതിനു മുമ്പ് തന്നെ പ്രകാശുമായും ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും അദ്ദേഹത്തിന് അതിൽ പലതും നിക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളതും. ഇത് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്ററുടെ മുൻപ് പറഞ്ഞ ആരോപണത്തിന് ഒരു സപ്പോർട്ടായിട്ട് വരികയും ചെയ്തു. അതോടുകൂടി പൂർണ്ണമായും നിക്ഷേപകർക്കും ഈ സിസ്റ്റത്തിനും എജുകോമിലും പ്രകാശിനുമുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രകാശിനെതിരെയും എജുകോമിനെതിരെയും പല പല ചാർജസ് എടുത്തിട്ട് അന്വേഷണങ്ങൾ തുടങ്ങി. വില കൂട്ടിയ രീതിയിൽ കമ്പനിയുടെ പേരിൽ പല പല സ്ഥലവിൽപ്പനകളും പല പല സ്ഥലക്കച്ചവടങ്ങളും നടത്തിയതിൻ്റെത്, പ്രധാനമായും സ്ഥലം വാങ്ങിയത്, കൂടിയ വിലയ്ക്ക് വാങ്ങിച്ചത്, ഇതെല്ലാം അവരുടെ പരിധിയിൽ വന്നു. നിക്ഷേപകരുടെ പണമെടുത്ത് വകമാറ്റി പുറത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള ചാർജസ്, ഇതിലെല്ലാമുള്ള അന്വേഷണങ്ങൾ വളരെ തകൃതിയായിട്ട് തുടങ്ങി. ഇതേ സമയം തന്നെ സി ബി ഐ അന്വേഷണം തുടങ്ങി. കാരണം bank consortium bank consortium lead ചെയ്യുന്നത് എസ് ബി ഐ ആയിരുന്നു. ഇവരെ രണ്ടായിരം കോടി രൂപ അറിഞ്ഞുകൊണ്ട് പറ്റിച്ചു എന്നുള്ള ചാർജസിൻ്റെ മുകളിൽ. അപ്പോൾ ഇതോട് കൂടിയിട്ട് എഡ്യൂകോമിൻ്റെ പതനം പൂർണ്ണമാകുന്നു. അച്ഛൻ്റെ അടുത്ത് കടം വാങ്ങിച്ച ഒരു ലക്ഷം രൂപയിൽ നിന്നും തുടങ്ങിയ കച്ചവടം ആയിരം കോടിയും കടന്ന് മുമ്പോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ അത് വലിയ തെറ്റുകളിലേക്ക് അത്യാഗ്രഹം കൊണ്ട് നയിക്കുമ്പോൾ പലപ്പോഴും പലർക്കും സംഭവിക്കുന്ന ഒരു പതനം മാത്രമാണ് കണ്ടത്. ഇല്ലായിരുന്നെങ്കിൽ പ്രകാശിനെ നമ്മൾ രത്തൻ ടാറ്റയെ പോലെയോ അസിം പ്രേംജിയെ പോലെയോ നാരായണമൂർത്തിയെ പോലെയൊക്കെ ഇവിടുത്തെ വലിയൊരു എട്ടക്ക് ബിസിനസ്സിൻ്റെ പിതാക്കന്മാരിലൊരാളായിട്ട് ഇന്ത്യ മുഴുവൻ വാഴ്ത്തിപ്പാടിയേനെ. മൂല്യങ്ങൾക്ക് വേണ്ടി ബിസിനസ് നടത്തിയാൽ പലപ്പോഴും നിങ്ങൾ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും. അതേസമയം മൂല്യങ്ങൾ ആദ്യകാലങ്ങളിലും പിന്നീട് പണത്തിൻ്റെ പുറകെ മാത്രം പോകുന്ന ഒരവസ്ഥയിലേക്കും എത്തിക്കഴിഞ്ഞാൽ അത്തരം ബിസിനസ് നടത്തുന്നവരും അത്തരം ബിസിനസ്സുകളും കാലക്രമേണ തട്ടിപ്പായി മാത്രമേ കാലം തെളിയിക്കുകയുള്ളൂ. ഇതോട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.